Hello dears, IRINE FASHION CORNER-ലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അപ്പം ഇന്നുണ്ടല്ലോ നമ്മളൊരു സ്കാലപ്പ് നെക്ക് ഡിസൈനാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊന്ന് സ്ലിറ്റ് അടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ പല ടൈപ്പിൽ നമുക്ക് സ്ലിറ്റ് അടിക്കാൻ പറ്റും. അപ്പം ഞാൻ എങ്ങനെയാണ് സ്ഥിരമായിട്ട് സ്ലിറ്റ് അടിക്കുന്നത് എന്നുള്ളതാണ് ഒന്ന് കാണിക്കാൻ പോകുന്നത്. അതോർത്തിട്ട് ഇതന്നെയാണ് ഞാൻ സ്ലിറ്റ് അടിക്കുന്നൊരു മെത്തേഡെന്ന് പറയാനും പറ്റില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, പല പല മെത്തേഡിൽ നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ അതിലൊരു മെത്തേഡ് മാത്രമാണിത്. അപ്പോൾ ഒന്ന് നോക്കിക്കോളൂ, നമ്മൾ ഇത്രയൊക്കെ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ സ്ലിറ്റിൻ്റെ ഭാഗമാണല്ലോ നമുക്ക് മെയിനായിട്ടൊരു കൺഫ്യൂഷൻ വരാം. അപ്പോൾ അതാണ് ഇവിടെ പ്രത്യേകം എടുത്ത് പറയുന്നത്. അപ്പോൾ ഞാൻ ദാ ആ ലൈനിങ്ങും ആ നെറ്റ് പീസും കൂടിയിട്ട് ഒന്ന് ജോയിൻ ആക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് 1 ഇഞ്ചിലും 1.5 ഇഞ്ചിലുമാണ്, അതായത് 1 ഇഞ്ചിലും 1.5 ഇഞ്ചിലുമാണ് ഈ കാണുന്ന രീതി. പിന്നെ നമ്മുടെ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പോർഷനിൽ കണ്ടോ, ഞാൻ എൽ ഷേപ്പിലാണ് ഒന്ന് കട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളും ചെയ്യേണ്ട കാര്യം ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലാത്തവർ ഒന്ന് എൻ്റെ കുർത്തി കട്ടിങ് വീഡിയോ കണ്ടിട്ട് വരാണെങ്കിൽ നിങ്ങൾക്കത് കുറച്ചും കൂടി മനസ്സിലാക്കാനായിട്ട് എളുപ്പമുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ മടക്കി കൊടുക്കുന്നുണ്ടല്ലോ, മടക്കി പിൻ ചെയ്യുന്നത് നമ്മൾ ആ മാർക്ക് ചെയ്ത് പോയ ആ ഒരു ലൈനിൽ 1 ഇഞ്ചിലേക്കാണ് ആദ്യത്തെ ഒരു മടക്ക് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് 1.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത ആ ലൈനിലേക്ക് രണ്ടാമത്തെ മടക്കും കൂടി കൊടുത്ത് ഒന്ന് നമ്മൾ പിൻ ചെയ്ത് എടുത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിൻ ചെയ്ത് വെച്ച സംഭവം നമ്മൾ ജസ്റ്റ് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പോകാണേ. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴേ നമ്മളവിടെ കുത്തി വെച്ചിരിക്കുന്ന ആ പിന്നുണ്ടല്ലോ, അതൊന്നും ഉള്ളിലേക്ക് കയറി വരാതെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണേ സ്റ്റിച്ച് ചെയ്ത് പോകാൻ. ഓരോ സ്റ്റിച്ച് നമ്മളിങ്ങോട്ട് മുന്നോട്ടേക്ക് കയറി വരുന്തോറും ആ നമ്മൾ കുത്തി വെച്ചിരിക്കുന്ന ആ പിന്നിനൊക്കെ ഒന്ന് അഴിച്ചു വിട്ടിട്ട് നമ്മൾ കൃത്യമായി ഒന്ന് പിടിച്ചു കൊടുത്തതിന് ശേഷം മാത്രം സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ആ ഒരു മേലത്തെ ആ ഒരു നമുക്ക് സ്ക്വയർ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ട ഒരു പോർഷൻ ഉണ്ടല്ലോ, അതാണ് ഈ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അവിടെ എത്തിക്കഴിയുമ്പോൾ നമ്മളൊന്ന് സൂചി കുത്തി നിർത്തി പ്രഷർ ഫൂട്ടൊന്ന് മേലേക്ക് പൊക്കി എടുത്ത് വെച്ചതിന് ശേഷം ഇപ്പുറത്തെ സൈഡും ഞാൻ ആ മാർക്ക് ചെയ്ത രീതിയിൽ ഒന്നുകൂടി മാർക്ക് ചെയ്യുകയാണേ. മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ആ മാർക്ക് ചെയ്ത ആ ഒരു ലൈനിലേക്ക് 1 ഇഞ്ചിലേക്കും 1.5 ഇഞ്ചിലേക്കും രണ്ടാമത്തെ മടക്കും കൂടി കൊടുത്തിട്ട് ദാ ഈ കാണുന്ന രീതിയിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചുളിവുകളൊന്നും ഇല്ലാതെ തന്നെ നല്ല ക്ലീനായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് തന്നെ നമ്മളിങ്ങനെ പിൻ ചെയ്ത് വെക്കുന്നത്. ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത് എന്തിനാണെന്നറിയോ? പലരും പറയാറുണ്ട് ഞങ്ങൾക്ക് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്തിട്ട് കറക്റ്റ് ആവണില്ല, ഏതൊക്കെ മെത്തേഡിൽ പറഞ്ഞത് ഞങ്ങൾ ചെയ്ത് നോക്കിയിട്ടും ഞങ്ങൾക്ക് കറക്റ്റ് ആവണില്ല എന്ന്. അപ്പോൾ പ്രത്യേകിച്ച് ഈ നെറ്റും അതുപോലെ തന്നെ ക്രേപ്പിൻ്റെ മെറ്റീരിയലും കൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നല്ലപോലെ ശ്രദ്ധിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തില്ലെങ്കിൽ നമുക്ക് ആ ചുളിവുകൾ വരും.
അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന രീതിയിൽ നിങ്ങളൊന്ന് പിൻ ചെയ്ത് വെച്ചിട്ട് അപ്പോൾ ഓരോ ചെറിയ പോർഷനിലും നമുക്ക് ചുളിവുകൾ വരുന്നത് അപ്പപ്പോൾ ക്ലിയർ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് പോകാൻ പറ്റും. ഓക്കെ, നമ്മൾ ഇങ്ങേ തുമ്പ് മുതൽ അങ്ങേ തുമ്പ് വരെ ഒരൊറ്റ സ്ട്രെച്ചിൽ നമ്മൾ പിടിച്ച് സ്റ്റിച്ച് ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ മെറ്റീരിയൽ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ഒതുങ്ങാതെ വരും. അപ്പോൾ അതൊന്ന് നമ്മൾ ഓരോ ചെറിയ ചെറിയ പോർഷനിലും 2 ഇഞ്ച് 2 ഇഞ്ച് ഗ്യാപ്പിലും ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ ദാ താഴത്തെ ഒരു സ്റ്റിച്ചാണ് ചെയ്തെടുക്കുന്നത്. അതും നമ്മൾ നമ്മുടെ കൈക്കുള്ളിൽ ഒതുങ്ങുന്ന ആ ഒരു പോർഷൻ മാത്രം മടക്കി മടക്കി വെച്ച് കൊടുത്തിട്ട് കുറേശ്ശെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം, ക്ലീനായിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ കാണിക്കുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടല്ലോ. പിന്നെ നമ്മൾ തിരക്ക് പിടിച്ച് പോയിട്ടൊന്നും കാര്യമില്ല. നമുക്ക് ഫിനിഷിങ് കൃത്യമായിട്ട് കിട്ടണമെങ്കിൽ അതുപോലെ ക്ലീനായിട്ട് നമ്മൾ ഭംഗിയായിട്ട് സാവകാശം സ്റ്റിച്ച് ചെയ്തെടുക്കണം. ക്ഷമ കുറച്ച് നമുക്ക് അത്യാവശ്യമാണേ. കൂടെ ഒന്ന് ആ സ്കാലപ്പും കൂടി നമ്മൾ വെച്ച് സെറ്റാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. ആ ഒരു സ്കാലപ്പ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടല്ലോ, അതിന് തൊട്ട് മേലേക്കായിട്ടൊരു ഹാഫ് ഇഞ്ച് ഞാൻ കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമായ ആ ഒരു പോർഷനിൽ നിന്നും ഒരു ഹാഫ് ഇഞ്ച് നമ്മൾ കൂടുതൽ എടുത്തിട്ടാണ് അവിടെ കട്ട് ചെയ്തിരിക്കുന്നത്. ആ കട്ട് ചെയ്ത് അത്രയും പോർഷൻ ആ ഒരു ഹാഫ് ഇഞ്ച് ഉണ്ടല്ലോ, അതുള്ളിലേക്ക് ഞാൻ മടക്കി കൊടുക്കുന്നുണ്ട്. മടക്കി കൊടുത്ത് കൃത്യമായി രണ്ട് അരികും എന്താ പറയുക നല്ല ക്ലീനായിട്ട് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഒരു സൈഡ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തതിന് ശേഷം മറ്റേ സൈഡും കൂടി നമ്മൾ ഒരു സ്റ്റിച്ച് കൊടുത്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ആ സ്കേലപ്പിൻ്റെ ഉണ്ടല്ലോ ചെറിയൊരു തുമ്പ് മാത്രമാണ് നമുക്ക് താഴേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത്. അങ്ങനെയുള്ള രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നല്ല ക്ലീനായിട്ട് നല്ല ഭംഗിയുള്ളൊരു ലേസ് വെച്ച് കൊടുത്ത ഒരു എഫക്റ്റ് നമുക്കവിടെ കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചിലപ്പോൾ ആ മെറ്റീരിയലിൻ്റെ ഡിസൈൻ അനുസരിച്ചായിരിക്കും സ്കാലപ്പ് നിൽക്കുന്നത്. അപ്പോൾ സ്കാലപ്പിനെ നമ്മൾ ആദ്യം ഒന്ന് വെട്ടി മാറ്റിയതിന് ശേഷം സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ട് സ്കാലപ്പ് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഏകദേശം ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. സ്കാലപ്പ് നെക്ക് ഡിസൈനും അതുപോലെ തന്നെ ആ ഏകദേശം സ്കാലപ്പ് നെക്ക് എന്താ പറയുക ഡിസൈൻ വന്നിട്ടുള്ള ബോട്ടം പോർഷനും എല്ലാമാണ് ഇതിൽ സെറ്റാക്കിക്കുന്നത്. നെക്ക് ഡിസൈൻ നമ്മൾ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. സ്കാലപ്പ് നെക്ക് ഡിസൈൻ അതിൻ്റെ കൂട്ടത്തിൽ ഒന്നും കൂടി ആയി എന്ന് കരുതിക്കോളൂ. അപ്പോൾ ചെറിയൊരു മാറ്റമൊക്കെ നമുക്ക് ഈ ഡിസൈനിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലീനായിട്ട് മനസ്സിലാകും. അപ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ ആ ഒരു ഡിസൈൻ എങ്ങനെയാണ് വന്നേക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ ഓക്കെ, അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. പിന്നെ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ആവശ്യക്കാരിലേക്ക് എത്തിച്ചേക്കണേ. പിന്നെ അതുപോലെ തന്നെ ഉണ്ടല്ലോ എല്ലാ വീഡിയോൻ്റെയും ഏറ്റവും അവസാനമായിട്ട് നമ്മളൊരു എൻഡ് സ്ക്രീൻ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടേക്കണേ.